കുവൈത്തിലെ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് രണ്ടു ലക്ഷം രൂപ വീതം ധനസഹായം നൽകുമെന്ന് ഖത്തർ കേന്ദ്രമായ എ ബി എൻ ഗ്രൂപ്പ് ചെയർമാനും നോർക്ക ഡയറക്ടറുമായ ജെ കെ മേനോൻ അറിയിച്ചു. പത്മശ്രീ അന്തരിച്ച അഡ്വക്കേറ്റ് സി കെ മേനോന്റെ മകനാണ് ജെ കെ മേനോൻ. മരിച്ചവരുടെ ആശ്രിതർക്ക് എ ബി എൻ ഗ്രൂപ്പ് ഗ്രൂപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ജോലി നൽകും. കുടുംബങ്ങളെ ചേർത്തു പിടിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണെന്നും ജെ കെ മേനോൻ പറഞ്ഞു.
ഇതൊരു പ്രഖ്യാപനത്തിനൊരു വേദിയല്ല എന്നറിയാം. എന്നിരുന്നാലും ബഹുമാനപ്പെട്ട സി എമ്മിന്റെ വിത്ത് his permission, മരണപ്പെട്ട ഓരോ വ്യക്തിയുടെ കുടുംബത്തിനും ടു ലാക്സ് വീതം കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് പോകാനായിട്ട് ആ ഇരുപത്തിനാല് കുടുംബത്തിന്റെ ആൾക്കാർക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിൽ എവിടെയെങ്കിലും ഒരു ജോലി കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അതും തീർച്ചയായിട്ടും ഞങ്ങൾ കൊടുക്കുന്നതായിരിക്കും.